വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരം കെ പി സി സി മെമ്പറും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കുക, ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, ആവശ്യമായ ഉപകരണങ്ങളും മരുന്നും ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരം കെ പി സി സി മെമ്പറും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പൊല്ലാനൂർ അധ്യക്ഷത വഹിച്ചു. D C C secretary P C A Noor, K V Unnikrishnan, advocate Mujeeb Kulakkad, K T Siddique, Parakkal Basheer, K T Moidu master, Madathil Sreekumar, Mohanakrishnan, Ramla Muhammad എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ, മറ്റു പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി പേർ ധർണാ സമരത്തിന്റെ ഭാഗമായി. എ എ സുൽഫീക്കർ സ്വാഗതവും പ്രവീൺ പാഴൂർ നന്ദിയും പറഞ്ഞു.
സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾ ആശ്രയിക്കുന്ന നമ്മുടെ സർക്കാർ ആശുപത്രികൾക്ക് കൃത്യമായ രൂപത്തിൽ മരുന്നുകളോ അല്ലെങ്കിൽ രോഗികളെ ചികിത്സിക്കേണ്ട ആവശ്യമായിട്ടുള്ള സർജറിക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ ദയനീയമായ അവസ്ഥയിൽ ഈ നാടിന്റെ ആരോഗ്യരംഗം തകർന്നിരിക്കുകയാണ്.
E channel news, Kuttippuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.